നിമിഷ പ്രിയയുടെ ലേറ്റസ്റ്റ് ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത് പോലെ നിമിഷയുടെ execution Republic of Yemen president confirm ചെയ്തു, അനുമതി നൽകി എന്നത് സത്യമാണ്. നമുക്ക് എംബസിയിൽ നിന്ന് നമുക്ക് ഈ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമുവൽ, നമ്മുടെ അമ്മയുടെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറായ സാമുവൽ 2017 മുതൽ നിമിഷയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹവും ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്ച്വലി 2017 തുടങ്ങി നിമിഷ ജയിലിലാണ്, Yemen ജയിലിലാണ്. 2019 ഞാൻ നിമിഷപ്രിയയുടെ വാർത്ത കാണുകയും അതിലേക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു 2020 ലാസ്റ്റിലെ 21st നമുക്കൊരു സേവ് Nimisha Priya ആക്ഷൻ കൗൺസിൽ രൂപപ്പെട്ടത്. അപ്പം ഞാനതിൻ്റെ ഗ്ലോബൽ വൈസ് ചെയർപേഴ്സൺ ആയിട്ടാണ് അതിൽ പ്രവർത്തിച്ചിരുന്നത്. എന്തായാലും ഈ കമ്മിറ്റി ഉണ്ടാകുന്നതിന് മുമ്പും എംബസിയുമായിട്ടും അംബാസിഡറുമായിട്ടും അതുപോലെ തന്നെ MEA-യുമായിട്ടും ഒക്കെ നിമിഷയുടെ അമ്മ, നിമിഷയുടെ ഭർത്താവ്, നിമിഷയുടെ മോള്, നിമിഷ, എല്ലാവരുമായിട്ടും ഒരു കോർഡിനേഷൻ ചെയ്തിരുന്ന ആള് എന്ന നിലയിൽ എനിക്കറിയാവുന്ന കുറച്ച് വസ്തുതകളെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം ഈ വാർത്ത വന്നതോടെ സത്യത്തിൽ വേദനയുണ്ട്, സങ്കടമുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രീ നെഗോഷിയേഷൻ പ്രൊസീജിയറിലേക്ക് നമ്മൾ ഈ വർഷം ആദ്യം പോയിരുന്നു. 40,000 US ഡോളറാണ് ഈ നെഗോഷിയേഷൻ പ്രൊസീജിയറിന് വേണ്ടി വരുന്നതെന്ന് നമുക്ക് 2021 തന്നെ അംബാസിഡർ നമുക്ക് ഹിന്റ് തന്നിരുന്നതാണ്. അപ്പം അതനുസരിച്ച് നമ്മൾ ഒരു ഫൈനൽ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷമാണ് നമ്മൾ പ്രൊസീജിയറിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ചതും. അതിനിടയ്ക്ക് കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി എന്നത് സത്യമാണെങ്കിൽ പോലും അതിനൊന്നും ആ വിവാദങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതുമാണ്. അങ്ങനെ നമ്മൾ ആദ്യ ഗഡു $20,000 US നെഗോഷിയേഷന് വേണ്ടി അയച്ചിരുന്നു. അപ്പോൾ മാർച്ച് ഏപ്രിൽ മാസത്തോടെ നമ്മൾ പണം അയച്ചു. അമ്മ ഇവിടുന്ന് മാർച്ച് മാസം അവസാനത്തോടെ അമ്മ പോയി. അമ്മ അവിടെ ചെന്നു. അപ്പൊ ഇപ്പോഴും അമ്മ അവിടെ തന്നെയാണുള്ളത്. ഈ നെഗോഷിയേഷൻ പ്രൊസീജിയറിന്റെ കാര്യങ്ങൾ വളരെ അതീവ രഹസ്യമായിരുന്നു എന്നതും അത് സാധാരണക്കാർക്ക് മനസ്സിലാകുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മീഡിയയിലോ അല്ലെങ്കിൽ മറ്റ് ഇതിലൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അതീവ ഗൗരവതരമുള്ള സ്വഭാവത്തോടു കൂടി ആയതുകൊണ്ട് ഇൻഫർമേഷൻസ് ഒക്കെ വളരെ നിയന്ത്രിച്ചും ഒക്കെയാണ് നമുക്ക് കിട്ടിയിരുന്നത്. അത് അങ്ങനെ ആവുന്നതാണ് ശരിയെന്ന്. കാരണം മാധ്യമങ്ങൾക്കൊക്കെ നമ്മൾ വാർത്തകൾ കൊടുത്താൽ ഇച്ചിരി വാർത്തയെ ഒത്തിരിയാക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവിടെയും യമനിലും അവർക്ക് അവരുടേതായ ഏജൻസിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ കൊടുക്കുന്ന ഓരോ വാർത്തയും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവരുടേതായ ലാംഗ്വേജിൽ പ്രാദേശിക ഭാഷയിൽ അവർക്ക് കേൾക്കാൻ കഴിയുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ളത് കൊണ്ട് നിമിഷയുടെ മോചനത്തെ അത് വളരെയധികം ബാധിക്കുമെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ വാർത്തകളൊന്നും തന്നെ കൊടുക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ നെഗോഷിയേഷൻ ടീമിന് നേരത്തെ തന്നെ അവരെ കൊണ്ടൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിച്ചിട്ടാണ്, അതായത് വാർത്തകളൊന്നും പുറത്തു പോവില്ല എന്നൊരു ഉറപ്പ് നൽകിയത് പോയതിനു ശേഷമാണ് അവര് ആ ടീമിൽ ആരൊക്കെയാണെന്ന് പോലും തീർച്ചയായിട്ടും എനിക്കറിയില്ല. ഇത്രയും ടീം അംഗങ്ങളുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നെങ്കിൽ പോലും നമ്മളതിനെക്കുറിച്ച് സക്സസ് ആയിരുന്നു, ഫാമിലിയെ കണ്ടു, ഫാമിലിയുമായിട്ട് ചർച്ചകൾ നടത്തി വരുന്നു. പക്ഷെ ഫാമിലി ഇതുവരെ പോസിറ്റീവായിട്ട് യെസ് ഞങ്ങൾ ബ്ലഡ് മണി അക്സെപ്റ്റ് ചെയ്യാമെന്നൊരു ധാരണയിൽ എത്തിയിട്ടില്ല. അത് നെഗോഷിയേഷൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പൊ ഈ ഒരു പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊരു എക്സിക്യൂഷന് ഒരു അനുമതി കിട്ടിയതാണ് നമുക്ക് ഒരു അല്പം വേദനയോട് നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നു. കേന്ദ്ര സർക്കാർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ലോയറാണ് ഈ കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നെഗോഷിയേഷനുള്ള അല്ലെ പ്രീ നെഗോഷിയേഷനുള്ള കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയമിച്ചിട്ടുള്ള അഭിഭാഷകൻ തന്നെയാണ്. ട്രൈബൽ ലീഡേഴ്സും കുടുംബവുമായിട്ടാണ് ചർച്ചകളൊക്കെ നടക്കുന്നത്. ഇപ്പം നമുക്കവിടെ ഒരു അംബാസിഡർ നേരത്തെ ചന്ദ്രമൗലി സാറായിരുന്നു, അദ്ദേഹം അവിടുന്ന് പോന്നു. അപ്പൊ എംബസി അവിടുന്ന് ഒരു Yemen ഇൽ എംബസി ഇല്ലാത്തതൊരു വലിയ സങ്കടം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കാര്യങ്ങളൊക്കെ തുറന്നു പറയാനും അറിയാനും ഒക്കെയുള്ള സാധ്യതകൾക്കൊരു പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഇപ്പോ ഒരുപക്ഷെ കുടുംബം ഈ ഒരു മാസത്തെ സമയമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ ഒരു മാസം കൊണ്ട് കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാമെന്നൊരു ധാരണയിലെത്തിയാൽ തീർച്ചയായും Nimisha Priya യ്ക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ടെന്ന് തന്നെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കും കമ്മിറ്റിക്കും അതുപോലെ തന്നെ നിമിഷയുടെ മോചനം ആഗ്രഹിക്കുന്ന പലർക്കും പലരും വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തന്നെയാവാം. ഒരു ബ്ലഡ് മണി ഇപ്പം അവസാന സ്റ്റേജിൽ ഇപ്പം എനിക്ക് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ ഇപ്പോൾ അവർ അഥവാ ആക്സെപ്റ്റ് ചെയ്താൽ ബ്ലഡ് മണി നമ്മുടെ കയ്യിലുണ്ടാവണം, നമ്മൾ അത് കൊടുക്കാനുള്ള ഒരു ഗ്യാരണ്ടിയർ വേണം. അപ്പൊ അങ്ങനെയാവുന്ന സാഹചര്യത്തിൽ നമുക്കിനി എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും പിന്തുണയും ആവശ്യമുണ്ട്. ഒന്നാം ഘട്ട ബ്ലഡ് മണി നമ്മൾ അയച്ചതിന് ശേഷം കഴിഞ്ഞ ജൂലൈ മുതൽ ഈ നാഴിക വരെ നമ്മൾ രണ്ടാം ഘട്ട ബ്ലഡ് മണി അയക്കാനായിട്ട് കുറച്ച് താമസം എടുത്തു. അത് പബ്ലിക്കിൽ നിന്ന് നമ്മൾ സ്വരൂപിച്ച പണം തന്നെയാണ് നമ്മൾ ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഒക്കെ അയക്കേണ്ടിയിരുന്നത്. പക്ഷേ ആക്ഷൻ കൗൺസിലിൽ ഏതാനും പേർക്ക് ആദ്യഘട്ടത്തിന്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടാതെ പണം അയക്കാൻ കഴിയില്ല എന്ന് കർശനമായ ചില നിലപാടുകൾ എടുത്തതാണ് നമുക്ക് പണം അയക്കാൻ ഡിലേ ആയിപ്പോയത്. അപ്പോൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്കും മജോറിറ്റിയുടെ തീരുമാനം അനുസരിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഫ്രൈഡേയിൽ രണ്ടാം ഘട്ട ചർച്ചകൾക്കായിട്ടുള്ള പണം MEA വഴി എംബസി വഴി ലോയറിലേക്ക് അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുമയോടെ നിമിഷയുടെ മോചനത്തിനായി പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.